ആഹാ കിഴക്കേ നിയോജക മണ്ഡലത്തിൽ സൂര്യൻ പ്രചരണത്തിന് ഇറങ്ങി മോളെ ഹവാലെ പോളിംഗ് ബൂത്തിൽ പോയി കിടക്കുക എന്നെ വിളിച്ചോ ഞാൻ എത്ര നേരമായി നിന്നെ ഊന്നി ഊന്നി മുദ്രാവാക്യം വിളിക്കുന്നു നീ എവിടെയായിരുന്നു ഞാൻ അടുക്കളയിൽ കറിക്കുള്ള ഫയലുകൾ അരിയുകയായിരുന്നു ഉച്ചയ്ക്ക് ഉലത്താൻ നീ ഇന്നലെ ഉണ്ടാക്കിയ മീൻ കറിയിൽ തീരെ കുറവായിരുന്നു അത് യുടെ വേവ് കുറഞ്ഞത് കൊണ്ട് അച്ഛന് തോന്നിയതായിരിക്കും നീ തോറ്റ സ്ഥാനാർത്ഥിയുടെ മകൻ രാജനും തമ്മിൽ ലയിക്കാൻ തീരുമാനിച്ചല്ലേ ഇല്ല ഇതിന്റെ പിന്നിൽ പ്രതിപക്ഷത്തിന്റെ കറുത്ത കൈകളാണ് അച്ഛൻ ഈ അവിശ്വാസ പ്രമേയം എന്നിട്ട് നിങ്ങൾ കമ്മിറ്റി രഹസ്യ യോഗം കൂടിയതോ അറിഞ്ഞോ അച്ഛൻ ക്ഷമിക്കണം ഞങ്ങൾ ലയിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് സത്യമാണ് നിന്റെ അമ്മ ഹർത്താൽ കുടിച്ച് നീ അയാളാണ് അതുകൊണ്ട് തന്നെ പല സ്ഥാനാർത്ഥികളും സ്വന്തം ചിഹ്നവും പൊക്കി പിടിച്ച് നിന്റെ പിന്നാലെ വരും നീ അവരുടെയൊന്നും വലിയ വിഴരുത് അത് മാത്രം എനിക്ക് പറയാനുള്ളൂ അച്ഛനീ മകളോട് ക്ഷമിക്കണം എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള എന്നാലും നിന്റെ ബാലറ്റ് പട്ടി സൂക്ഷിക്കേണ്ട കടന്നു നിന്റേതായിരുന്നു വന്നത് നമുക്കൊരു ഗൈന കോളേജിനെ കണ്ട് ആ നോമിനേഷൻ പിൻവലിക്കാം ഇല്ല അത് പിൻവലിക്കേണ്ട അവസാന തീയതിയും കഴിഞ്ഞു അവര് ചുമരെഴുത്തം തുടങ്ങി ഇനി എനിക്ക് കിട്ടിയ ഈ വോട്ട് അസാധുവാക്കാൻ ഞാൻ സമ്മതിക്കില്ല അന്നൊരു കരിദിനമായിരുന്നു പന്തം കൊളുത്ത് ജാഥയ്ക്ക് പോയ എന്നെ മുദ്രാവാക്യം പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു രാജേന്ദ്രൻ എന്നെ എന്നിട്ട് പക്ഷെ ഞങ്ങൾ അവിടെ വെച്ച് ഒരു രഹസ്യ അജണ്ട പാസ്സാക്കി ഇല്ല നിനക്ക് ഈ പാർട്ടി നിന്റെ ടിക്കറ്റ് കീറി പുറത്ത് പോവില്ല ഞാൻ ഉറക്കെ ഉറക്കെ ചോദിക്കുകയാണ് ആരാണ് നീ മകളുടെ ബാലറ്റ് പെട്ടിയിൽ വളരുന്ന നോമിനേഷന്റെ അവകാശി ഞാനാണ് ഓഹോ അപ്പൊ നീയാണല്ലേ കള്ള വോട്ട് ചെയ്ത കസ്മനാണ് കടക്കട സത്യമല്ല കൂടി ഞാൻ ചാടി കടിക്കും പറഞ്ഞത് മാത്രമാണ് യും പറയാനുള്ളത് when a body body. is is fully or partly immersed in in the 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 water, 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 an apparent loss of weight weight which is equal to the weight of the water displaced by അക്കോർഡിംഗ് <inclusive> <tapitive> <sharp inhale> രാജേട്ടന്റെ ഇത്തരത്തിലുള്ള തീപ്പൊരു പ്രസംഗങ്ങളാണ് ഞങ്ങളെ തമ്മിൽ ഞങ്ങളൊരു ചെറിയ പാർട്ടി ഉണ്ടാക്കി അതിലൊരു ഗ്രൂപ്പും കെട്ടിവെച്ച് സുഖമായി കഴിഞ്ഞോളാം നിങ്ങൾക്ക് പക്ഷെ ആ വായിച്ചു കിടക്കുന്ന കുഞ്ഞിനെ അതിന് കൊടുക്കാൻ ആഹാരമില്ലെങ്കിലും വയറു നിറച്ച് ബാഗ്ദാദങ്ങൾ കൊടുത്ത് ഞങ്ങൾ വളർത്തും എനിക്ക് സന്തോഷമായി സന്തോഷമായി എനിക്ക് നിങ്ങൾ പക്ഷേ കെട്ടിവെച്ചു പ്രതിപക്ഷം നടത്തുമ്പോൾ ഭരണകക്ഷി ബഡ്ജറ്റ് അത്ര ഈസിയായി ഞങ്ങൾ കരുതണ്ട ഗുജറാത്ത് ഫണ്ടിൽ നിന്നും അമ്മാവൻ വെട്ടിച്ചെടുത്ത തുകയുടെ അൻപത് ശതമാനം തന്നാൽ മാത്രമേ ഞങ്ങൾ എവിടെ നിന്നും പോകൂ അതിൽ നിന്നും ഒരു ചെല്ലി ഞാൻ തരില്ല എന്നാൽ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് കാസ്റ്റിംഗ് നടത്തി കണ്ടുപിടിക്കേണ്ടി വരും അങ്ങനെയാണെങ്കിൽ ഗുജറാത്ത് ഫണ്ടിന്റെ നേര് പകുതി ഞാൻ നിനക്ക് തന്നെ അത് സാധ്യമല്ല പാർട്ടി ഓഫീസ് ആ മകനാണ് ഞാൻ ഏത് അന്ന് അച്ഛൻ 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 കൊച്ചാണ് ഓർമ്മയുണ്ടോ ഓർമ്മയില്ല ായി നടക്കുന്ന കാലം പാർട്ടി ഓഫീസിൽ പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി അമേരിക്കൻ മാവ് പഴിച്ചു കൊടുത്തിരുന്ന ഒരു സാധു പെൺകുട്ടി ഉണ്ടായിരുന്നു കെ ആർ എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങളാണ് അച്ഛൻ അവർക്ക് നൽകിയത് അവസാനം കാര്യം കഴിഞ്ഞപ്പോലൊരു അവിശ്വാസ പ്രമേയത്തിലൂടെ ആ സാധു പെൺകുട്ടിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അങ്ങ് അച്ഛൻ കൊടുത്ത മോഹന വാഗ്ദാനങ്ങളുടെ ആകെ തുക അണച്ചായി ഞാൻ ഓർമ്മ പോയി അവൻ അവൻ എങ്ങനെ പോസ്റ്റർ ഒട്ടിക്കാൻ അമേരിക്കൻ മാവ് തന്ന സ്ത്രീകളുമായി അമ്മാവൻ ശ്രദ്ധിക്കണ്ട നിന്റെ അമ്മ എവിടെ ഉണ്ടെങ്കിൽ നീ ഇവിടെ വിളിച്ചോണ്ടോ ഇവിടത്തെ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിച്ച് അവിടെ ഞാൻ എടുത്തോളാടാ ജീവിക്കുവാൻ വേണ്ടി ബക്കറ്റ് നടത്തി എൻറെ അമ്മ മനുഷ്യ ചങ്ങല പൊട്ടി വീണ് അമ്മാവിന് ഇത് വരണം കാരണം പ്രചരണം നടത്തിയിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും പല ബാലറ്റ് പെട്ടികളും അമ്മാവൻ കൈവച്ചിട്ടില്ലേ അതോട്ടെ നീ എന്തിനാടാ ഇവിടെ വന്നത് പറയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഇവിടെ ഭൂകമ്പം നടന്നപ്പോൾ ആ ഭീകരത്താൻ വേണ്ടി ഇന്ത്യയുടെ ആദ്യത്തെ കിടക്കുന്ന കീടാണുക്കളിൽ നുഴഞ്ഞു കയറുന്നു അത് നീ മറക്കരുത് ചന്ദ്രൻ ആദ്യം കാലിപുത്തിയത് ഗ്രിഗറി പെക്കാളന്ന് എല്ലാവരും അതാണ് ഈ തറവാട്ടിലെ ശാപം ശപിച്ചോളൂ നിറയെ ശപിച്ചോളൂ പക്ഷെ ഒരു കാര്യം അനിയൻ മറക്കരുത് എ സ്ക്വയർ പ്ലസ് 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 സ്ക്വയർ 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 ഈക്വൽ ടു ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി ഇനി ഞാൻ വന്ന കാര്യം പറയാം ഗുജറാത്ത് ഫണ്ടിന്റെ പകുതി എനിക്ക് വേണം അത് സാധ്യമില്ലെന്ന് ഒരു കാര്യം മനസ്സിലാക്കണം നീ സ്വതന്ത്രനാണ് ഈ നിൽക്കുന്ന എൻ്റെ മകൾ അതായത് നിന്റെ പെങ്ങൾ അവളുടെ വയറ്റിൽ ഒരു റിബൽ വളർന്നു വരുന്നുണ്ട് വീട്ടുകാരെ അറിയാതെ തറക്കല്ലിട്ടതാണെങ്കിലും അവളുടെ ആരോഗ്യവും കൂടെ എനിക്കൊന്ന് നോക്കണം അതുകൊണ്ട് ഗുജറാത്ത് ഫണ്ട് അവൾ കൊണ്ടുപോകട്ടെ ഇവിടെ ദുരിതങ്ങൾ ഇനിയും വരും ഈ അച്ഛൻ നിനക്ക് വാക്കുകരാണ് അടുത്ത വെള്ളപ്പൊക്കത്തിന്റെ പിരി മുഴുവൻ നീ കൊണ്ടുപോയിത്തുന്നോളെ ഇനി ഞാനൊരു സത്യം പറയാം എന്റെ ബാലറ്റ് പെട്ടിയിൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു നോമിനേഷൻ വളരുന്നുണ്ടത് ഞാൻ പറഞ്ഞ പ്രസ്താവന വെറും വ്യാജമായിരുന്നു അതെ അച്ഛന്റെ ഈ മകൾ പ്ലസ് നമുക്ക് ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് പോയി ഏതെങ്കിലും പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി കളിക്കാം നമുക്ക് ഞാൻ എന്ന് അതെ ഞാൻ നിങ്ങളുമായുള്ള അലയൻസ് ഈ പണം കൈക്കലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളുമായി ലയിച്ചു അവള് ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു അവൾ ഈ സംസ്ഥാനമല്ല അവൾ കേന്ദ്രം തന്നെ ഭരിക്കും പക്ഷേ അവൾ ഒരു കാര്യം മറന്നുപോയി കേന്ദ്രത്തെ കുട്ടിച്ചോറാക്കി ആ ചോറുണ്ട് വളർന്നവനാണ് ഞാനെന്ന് അവൾ കൊണ്ടുപോയ ബാഗിൽ പണമല്ല പിന്നെ ഞാൻ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന മാരകമായ ബോംബുകളാണ് അഞ്ച് നിമിഷങ്ങൾക്കകം അത് പൊട്ടിച്ചെറിക്കും എന്റെ മകൾ രക്തസാക്ഷിയാവും അവളുടെ ശവം

സ്നേഹമുള്ള അച്ഛന് ഞാൻ കൊണ്ടുപോയ ബാഗിൽ പണം തന്നെയാണ് ബോംബ് വെച്ചിരിക്കുന്ന പെട്ടി അവിടെ തന്നെയുണ്ട് എല്ലാവരും പൂരം കാണാൻ വേണ്ടി പോയിക്കണ് തൊട്ടപ്പുറത്ത് അമ്പലത്തിൽ ഞാൻ മാത്രം ഉണ്ട് ചൂൺ ചെയ്യാൻ രാത്രി ഇന്ന് ചൂൺ ചെയ്യേണ്ട പാട്ടുകളൊക്കെ ഹിറ്റായിട്ടുണ്ട് ഉദാഹരണം പറഞ്ഞോ അത് ഹിറ്റാണ് രണ്ടാമത്തേതാണ് അതും ഹിറ്റാണ് രാത്രി പന്ത്രണ്ടരക്ക് ശേഷം ഇന്ന് ചെയ്യണ അടിപൊളിയായി ആഹാ സാ 啊，领导。 അമ്പലത്തിൽ പൂരം കാണാൻ പോയി ഇന്നിവിടെ എന്തെങ്കിലൊക്കെ നടക്കും പാട്ടൊക്കെ പിന്നെ ചൂൺ ചെയ്യാ ആദ്യം ഇതിനെ ചൂൺ ചെയ്യട്ടെ അതെ കരയേണ്ടാ കൊണ്ടുപോയില്ല അല്ലെ ആരും നാളെ ചേട്ടനെ പൊരിമേടിച്ചവരെ അമ്പലത്തേക്ക് കൊണ്ടുപോയിട്ടാ നോക്കിയവിടെ ആരുമില്ല കരയണ്ട